ഹലോ ഗൈസ്, ഞാൻ ആര്യ. നെസ്റ്റ് ഓഫ് രുദ്രു എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഗോതമ്പ് ദോശയാണ്. കറിയൊന്നും ഒപ്പമില്ലാതെ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു ഗോതമ്പ് ദോശയാണിത്. നമ്മൾക്കാണെങ്കിലും പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനൊന്ന് ഉണ്ടാക്കി കൊടുത്താൽ മതി, അവർ വയറ് നിറയെ നമ്മുടെ ദോശ കഴിച്ചോളും. എങ്ങനെയാണ് നമ്മുടെ ഈ രുചികരമായ ദോശ ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ ഒരു കപ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് മാവെടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒഴിക്കുന്നത് നല്ലതാണ്, എങ്കിലും നമ്മുടെ ആരോഗ്യമൊക്കെ പരിഗണിച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിലേക്കൊരു ലേശം ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അതിൽ കുറവ് ചേർത്താലും മതി, നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. നമ്മൾ അളവ് കറക്റ്റായിട്ട് എടുക്കുക. ഒരു കപ്പ് മാവിന് ഒരു കപ്പ് വെള്ളം തന്നെ നമ്മൾ എടുക്കുക. നമ്മുടെ മാവിനെയും മറ്റ് ചേരുവകളെയും നമുക്ക് മിക്സി ജാറിലേക്ക് മാറ്റിയതിന് ശേഷം അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം നന്നായിട്ട്. ഇത് മിക്സി ജാറിനകത്ത് വെച്ച് ഇളക്കിയെടുക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. നമ്മൾ വെളിയിൽ വെച്ചിട്ട് ഇളക്കിയെടുത്താലും മതി. നമ്മുടെ ആ മിക്സിയുടെ ബ്ലേഡിൻ്റെ അടിഭാഗത്തൊക്കെ മാവുണ്ടാവും. അത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അടിച്ചെടുക്കുക. അല്ലെങ്കിൽ ആ അത്രയും ഭാഗത്തെ മാവ് അങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. നിങ്ങൾ രണ്ട് കപ്പ് മാവാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് കപ്പ് വെള്ളം എടുക്കുക. അപ്പം മാവിൻ്റെ അളവനുസരിച്ച് അതേ അളവിൽ തന്നെ വെള്ളം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പം നമ്മൾ നന്നായിട്ട് മാവിനെ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ദോശമാവിൻ്റെ പരുവത്തിലാണ് നമ്മുടെ മാവിരിക്കേണ്ടത്. ഇത് കുറച്ച് ടൈറ്റാണ്. നമ്മുടെ മാവിനെ മുഴുവൻ നമ്മൾ ഈ പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് ലേശം മഞ്ഞൾപ്പൊടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കി എടുത്ത് അതിനെ പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇത്. നമുക്കിത് ചേർത്ത് ചെറിയൊരു കളറിന് വേണ്ടി മാത്രം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കോഴിമുട്ടയോ രണ്ട് കോഴിമുട്ടയോ ചേർത്ത് കൊടുക്കാം. പക്ഷേ എനിക്കധികം മുട്ടയുടെ ടേസ്റ്റ് വരുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ ഒരു കോഴിമുട്ട മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങളുടെ കയ്യിൽ വിസ്ക് ഉണ്ടെങ്കിൽ വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് അതിനെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ദാ ഈ കാണുന്ന രീതിയിൽ നമ്മൾ മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ നേരത്തെ മാവ് ടൈറ്റായിട്ടായിരുന്നു വരുന്നത്. പക്ഷേ നമ്മൾ മുട്ട ചേർത്തപ്പോഴത്തേക്കും ആ മാവിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായി. ഇനി മുട്ട ചേർത്തിട്ട് മാവ് ടൈറ്റായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് അതിൻ്റെ കറക്റ്റ് പരുവത്തിലേക്ക് ആക്കിയെടുക്കാം. ഞാൻ ദോശക്കല്ലിലാണ് ദോശ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് പാൻ വെച്ച് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെ ഉണ്ടാക്കിയെടുത്താലും നമ്മളുടെ ഫ്ലെയിം ഒന്ന് ശ്രദ്ധിച്ച് വെക്കുക. നമ്മളുടെ പാൻ ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലിട്ട് മാത്രമേ നമ്മൾ ദോശ ചുട്ടെടുക്കാൻ പാടുള്ളൂ. കാരണം നമ്മുടെ കല്ല് ഭയങ്കര ചൂടായിരിക്കുന്ന സമയത്താണ് നമ്മൾ ഈ മാവ് ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ നമ്മൾ പരത്തുന്ന സമയത്ത് നമ്മളുടെ ദോശയുടെ പുറകുവശം ഒരു ആ റൗണ്ട് ഷേപ്പ് മാറിയിട്ട് വേറൊരു രീതിയിലേക്ക് മാറും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
ദാ ഈ ഒരു രീതിക്ക് നമ്മളുടെ ദോശയുടെ പുറകുവശവും നമുക്ക് കിട്ടണം. അതുകൊണ്ട് നമ്മളുടെ കല്ലിൻ്റെ ചൂടൊന്ന് നമ്മൾ ക്രമീകരിച്ച് കൊടുക്കുക. നമ്മൾ ചട്ടവും കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് നമ്മളുടെ ചപ്പാത്തി പൊങ്ങി വരുന്നതിൻ്റെ കൂട്ട് ഇങ്ങനെ പൊങ്ങി വരികയും ചെയ്യും. ഇങ്ങനെ നമുക്ക് നമ്മുടെ ബാക്കി ദോശമാവും കൂടെ ദോശയാക്കി എടുക്കാം. അങ്ങനെ ഞാൻ എല്ലാ ദോശയും ചുട്ടെടുത്തിട്ടുണ്ട്. എല്ലാവരും ദോശ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ രുചികരമാണ്. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതുമാണ്. എൻ്റെ ഈ വീഡിയോയും എൻ്റെ ചാനലിലെ മറ്റ് വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുകയും പെട്ടെന്ന് കയറി കാണാൻ സാധിക്കുന്നതുമാണ്. എൻ്റെ വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി ഒന്ന് ഓർത്തേക്കുക.